Hello friends, എല്ലാവർക്കും welcome to Info for Life channel. നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ പച്ചക്കറികൾ ചെടികളൊക്കെ വലുതായി ഇപ്പോൾ നമുക്ക് കായൊക്കെ പിടിച്ചു തുടങ്ങി. പക്ഷേ ഇപ്പോൾ അതിൽ ഒരുപാട് കീടങ്ങളൊക്കെ വന്നു തുടങ്ങുന്ന സമയമാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇത് റെഗുലറായിട്ട് നമ്മുടെ എല്ലാതരം കീടങ്ങൾക്കും ഈ മുഞ്ഞകൾ, മണ്ടരി, നീരൂറ്റി കുടിക്കുന്ന ബാക്കി കീടങ്ങൾ, പുഴുക്കൾ, ഇങ്ങനെയുള്ള എല്ലാ ജീവികളെയും അകറ്റി നിർത്താൻ വേണ്ടിയിട്ടും അതുപോലെ പെട്ടെന്ന് അവർക്കെതിരെ ആക്ഷൻ ഉണ്ടാകാൻ വേണ്ടിയിട്ടുള്ള ഒരു മരുന്നാണ് നമ്മൾ പറയുന്നത്. അത് നമുക്ക് ഏതൊക്കെയാണ് അതിൻ്റെ ഇൻഗ്രീഡിയൻസ് നോക്കാം. അപ്പോൾ നമ്മൾ ഒരു ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെ ഈ ആര്യവേപ്പ് അല്ലെങ്കിൽ കഴിക്കുന്ന ഇലയുള്ള ഈ വേപ്പുണ്ടല്ലോ, ഇതിൻ്റെ ഇല നമുക്ക് കുറച്ച് ഇല പൊട്ടിച്ചെടുക്കാം. നമ്മൾ ഒരു തണ്ട് അതിൻ്റെ പൊട്ടിച്ചെടുക്കുകയാണ്. ഈ ഒരു തണ്ട് നമ്മൾ അരച്ചിട്ടാണ് നമ്മുടെ മരുന്നിൽ ചേർത്തുന്നത്. അപ്പോൾ ഇതാണ് ഒന്നാമത്തെ ഇൻഗ്രീഡിയൻറ്റ്.
രണ്ടാമത്തെ ഇൻഗ്രീഡിയൻറ്റ് എന്ന് പറയുന്നത് നമ്മുടെ കറ്റാർവാഴയാണ്. കറ്റാർവാഴയുടെ നമ്മൾ ഒരു ഒന്ന് രണ്ട് തണ്ടുകൾ പൊട്ടിച്ചെടുക്കുകയാണ്. നമുക്കിതും നമ്മുടെ ഈ മിക്സ്ചറിൽ മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിൽ താഴെ നിന്നുള്ള തണ്ടുകളാണ് നമ്മൾ പൊട്ടിച്ചെടുക്കുക. അതിപ്പോൾ മുകളിലുള്ള അതിൻ്റെ ഇതിന് ശല്യം ഉണ്ടാവില്ല. അപ്പോൾ നമുക്കൊരു രണ്ട് തണ്ടെടുക്കാം. ഇത് രണ്ടും നല്ല കയ്പ്പ് ടേസ്റ്റുള്ള സസ്യങ്ങളാണ് നമ്മളിതിൻ്റെ മരുന്നിന് കീടങ്ങളെ അകറ്റി നിർത്താൻ വേണ്ടിയിട്ട് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ഐറ്റം കിട്ടി, കറ്റാർവാഴ. ഇനി നമുക്ക് അടുത്ത ഐറ്റംസ് നോക്കാം. അടുത്തതായി നമ്മളുടെ ഈ മരുന്നിലേക്ക് വേണ്ടതായിട്ടുള്ളൊരു മെയിൻ സംഭവം ഈ മഞ്ഞളാണ്. മഞ്ഞൾ, ഓക്കെ. നമുക്ക് മഞ്ഞപ്പൊടി വേണമെങ്കിൽ ഇടാം. അതല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ മഞ്ഞൾ ചെടികളുടെ കടക്കിൽ നിന്നൊക്കെ ആയി വരുന്ന മഞ്ഞളുണ്ടായിരിക്കും. അപ്പോൾ നമുക്കത് വേണമെങ്കിലും പറിച്ചെടുക്കാം. ഞാനിവിടെ എനിക്ക് എൻ്റെ കയ്യിൽ നിൽക്കുന്ന ഒരു മഞ്ഞളുടെ അതിൽ നിന്നാണ് ഞാൻ പൊട്ടിച്ചെടുക്കുന്നത്. നമുക്കിതും നമ്മുടെ മരുന്നിൽ ചേർക്കേണ്ട ഒരു ഐറ്റമാണ്. മഞ്ഞളില്ലെങ്കിലും നമ്മുടെ നല്ല മഞ്ഞപ്പൊടി പൊടിച്ച് വെച്ചിട്ടുള്ള നല്ല മഞ്ഞപ്പൊടിയാണെങ്കിൽ അതും നമുക്കിതിൽ കൂട്ടി എടുക്കാവുന്നതാണ്.
നമ്മൾ ഈ ഇപ്പോൾ എടുത്ത മൂന്ന് ഐറ്റംസും കൂടിയിട്ട് നമ്മൾ മിക്സിയിലിട്ടൊന്ന് അടിക്കണം. കഴിക്കുന്ന വേപ്പ്, ആര്യവേപ്പ്, കറ്റാർവാഴ, പിന്നെ മഞ്ഞൾപ്പൊടി അല്ലെങ്കിൽ മഞ്ഞൾ ഇട്ടിട്ടാണ് നമ്മൾ ഒരു അടി അടിക്കുന്നത്. ഇതൊന്ന് അരഞ്ഞതിന് ശേഷം നമുക്ക് അരിച്ചെടുത്തിട്ടാണ് നമ്മുടെ അടുത്ത ഐറ്റംസ് നമ്മൾ ആഡ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം. നമ്മൾ അടിച്ചെടുത്ത ഈ മിക്സ്ചർ നമ്മൾ അരിപ്പയിലൊന്ന് അരിച്ചെടുക്കുകയാണ്. നല്ല കളറാണ്, ഇത് നല്ല കയ്പ്പ് രസമാണ്. അപ്പോൾ നമ്മൾ ഈ കീടങ്ങളെ ഇതിൻ്റെ ടേസ്റ്റ് കാരണം കൊണ്ട് ഇത് നമ്മുടെ ചെടികളിൽ നിന്ന് അകറ്റി നിർത്താനാണ് ഇത് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്, ഈ കയ്പ്പ് രസമുള്ള ഇലകളും ഇതൊക്കെ. ഇനി നമുക്കിതിൽ ഒന്ന് രണ്ട് കെമിക്കൽ ഇൻഗ്രീഡിയൻസും കൂടി നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നോക്കാം.
ഇനി അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് ബേക്കിംഗ് സോഡയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു നമുക്ക് കടയിൽ നിന്ന് കിട്ടുന്ന ഇതുപോലത്തെ ബേക്കിംഗ് സോഡ അല്ലെങ്കിൽ ലൂസ് ബേക്കിംഗ് സോഡ വാങ്ങാൻ കിട്ടും. ഇതൊരു നുള്ള് ബേക്കിംഗ് സോഡയാണ് നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ നമുക്കിതിൽ നിന്ന് ഒരു നുള്ള് ബേക്കിംഗ് സോഡ എടുക്കാം. നമുക്ക് ഇത്രയ്ക്ക് ഒരു നുള്ള് ബേക്കിംഗ് സോഡയാണ് ഇത് ആവശ്യമുള്ളത്. നമുക്കിത് ഈ എടുക്കുന്നത് ഏകദേശം ഒരു 2 ലിറ്ററോളം വെള്ളത്തിലേക്കായിട്ടാണ് നമ്മളിത് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരുപാട് എടുക്കരുത്, ചെടികൾ നശിച്ചു പോകും. അപ്പോൾ നമുക്ക് കുറച്ച് 2 നുള്ള് ബേക്കിംഗ് സോഡ നമ്മളിതിൽ മിക്സ് ചെയ്യുകയാണ്. ഇനി അടുത്തതായിട്ട് വേണ്ടത് വിനാഗിരിയാണ്. ഓക്കെ, വിനാഗിരിയും നമുക്ക് വേണ്ടത് 50 ml വിനാഗിരി നമുക്കിതിൽ മിക്സ് ചെയ്യാം. അപ്പോൾ നമുക്ക് വിനാഗിരി എടുക്കാം. നമുക്ക് പിന്നെ വേണ്ടത് ഈ വിനാഗിരിയാണ്. അപ്പോൾ നമുക്ക് വിനാഗിരി അധികമൊന്നും ആവശ്യമില്ല. ഒരു 2 ടോപ്പ് വിനാഗിരി നമുക്ക് ഇതിലേക്ക് മിക്സ് ചെയ്യാം. നമ്മളിപ്പോൾ ഈ എടുക്കുന്നത് ഏകദേശം ഒരു 50 ml, 50 അല്ല, ഒരു 25 ml വിനാഗിരിയാണ് നമുക്ക് 1 ലിറ്ററിലേക്ക് ആവശ്യം വരിക. നമ്മൾ ഏകദേശം ഒരു 2 ലിറ്റർ, 2-2.5 ലിറ്റർ വെള്ളം നമ്മൾ എടുക്കുന്നുണ്ട് ഇതിലേക്ക് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കതിന് കണക്കാക്കിയിട്ട് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കും. വിനാഗിരിയും ബേക്കിംഗ് സോഡയും അധികം ഇടരുത്. അത് ഒരുപാടായി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെടികൾ നശിച്ചു പോകാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇൻഗ്രീഡിയൻസ്. ഇത് നന്നായിട്ട് കൂട്ടി യോജിപ്പിച്ച് വെള്ളമായിട്ട് നമ്മൾ മിക്സ് ചെയ്തിട്ട് സ്പ്രെയറിൽ അടിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്കിതിനി കുറച്ച് വെള്ളത്തിൽ മിക്സ് ചെയ്തെടുക്കാം.
ഇതിൻ്റെ കൂടെ നമ്മൾ ലിക്വിഡ് സോപ്പ് ഒരു 25 ml കൂടി നമ്മൾ ലിക്വിഡ് സോപ്പ് ഇതിൽ എടുക്കണം 1 ലിറ്ററിന്. അപ്പോൾ നമ്മളിതിൽ ഒരു നമുക്ക് ഏകദേശം കണക്കാക്കിയിട്ട് 2.5 ലിറ്ററിന് കണക്കാക്കിയിട്ട് നമുക്ക് ലിക്വിഡ് സോപ്പ് കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇത്രയും സംഭവങ്ങളാണ് നമ്മളെ ഈ ഒരു ഇതിൽ കീടനാശിനിയിൽ നമ്മൾ ചേർക്കുന്നത്. ഇതിനി നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം
പിന്നെ നമുക്ക് വേണ്ടത് എണ്ണയാണ്. എന്തെങ്കിലും എണ്ണ ആയാൽ മതി. ഇതിപ്പോൾ എൻ്റെ കയ്യിലുള്ളത് കുറച്ച് എണ്ണ, സാധാരണ നല്ലെണ്ണ എന്നൊക്കെ പറയുന്ന എള്ളെണ്ണ പോലത്തെ എണ്ണ കുറച്ച് കൂടി ഇരിക്കുന്നുണ്ടായിരുന്നു പഴയത്. അപ്പോൾ അതാണ് ഞാനിപ്പോൾ ഇതിൽ യൂസ് ചെയ്യുന്നത്. അത് ഒരു 25 ml ഒക്കെ മതിയാവും നമുക്കൊരു ലിറ്ററിന്. അപ്പോൾ നമുക്കിത് വളരെ കുറച്ചളവിലാണ് എണ്ണ നമുക്കിതിൽ ഈ അടിക്കുന്ന മരുന്ന് ചെടികളിൽ പറ്റി പിടിച്ചിരിക്കാൻ വേണ്ടിയിട്ടുള്ള, അതായത് ഒരു 2 മൂടി എണ്ണയൊക്കെ നമുക്ക് ധാരാളം മതിയാവും ഒരു 2 ലിറ്ററിനൊക്കെ. അപ്പോൾ നമുക്ക് ആ ഒരു അളവിലാണ് നമുക്കിതിൻ്റെ എണ്ണ ചേർക്കേണ്ടത്. അപ്പോൾ ഈ എണ്ണയും സോപ്പും അതുപോലെ തന്നെ ഈ ബേക്കിംഗ് സോഡയും ഇങ്ങനെയുള്ളതൊക്കെ കൂടി മിക്സ് ആകുമ്പോൾ ഈ ചെടികൾക്ക് ഇതുമേ ചെടികളുമേ ഈ പ്രാണികൾക്ക് പിടിച്ചിരിക്കാൻ പറ്റാത്തൊരവസ്ഥ വരും. അതുകൊണ്ടാണ്, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പറയുന്ന ഇൻഗ്രീഡിയൻസ് എണ്ണ അടക്കം നമ്മൾ ഉപയോഗിക്കുന്നത്.
ഇപ്പോൾ ഏകദേശം നല്ല ഒരു രൂപത്തിലായിട്ടുണ്ട്. നമുക്കിനി ഇത് അതിൽ നമ്മുടെ സ്പ്രയറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളിപ്പോൾ ഈ എടുത്തു വെച്ചിരിക്കുന്ന ഈ ലിക്വിഡ് ഉണ്ടല്ലോ, ഈ ലിക്വിഡ് നമ്മളിപ്പോൾ ഇതിൽ ഏകദേശം വെള്ളം നമുക്ക് ഇത്രത്തോളം വെള്ളം എടുത്തിട്ടുണ്ട്. ഒരു 3 ലിറ്റർ 4 ലിറ്ററിൻ്റെ അടുത്തൊക്കെ വെള്ളമുണ്ട്. അപ്പോൾ അതിലേക്ക് ഏകദേശം ഇത് മതിയാവും എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നമുക്കിനി ഇതൊന്ന് ഇതിലേക്ക് മിക്സ് ചെയ്യാണ്. നന്നായിട്ട് അലിഞ്ഞിട്ടുണ്ട്. ഇതിൽ കരടോ തടസ്സങ്ങളൊന്നും കാണുന്നില്ല. നന്നായി അരിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൽ തടയില്ല. അപ്പോൾ നമുക്കിനി ഇതൊന്ന് വെള്ളമൊഴിച്ച് കുലുക്കി നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മളിത് വെള്ളം ഇതിൽ ബാക്കിയുള്ളതാണ്. അപ്പോൾ ഇതിൽ ഒഴിച്ച് കൊടുത്ത് ക്ലീനാക്കി പാത്രം. നമുക്കിനി ഇത് ഒന്ന് നന്നായിട്ട് കുലുക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്കിനി സ്പ്രേ ചെയ്യാൻ റെഡി ആയിട്ടുണ്ട്. നമ്മളിത് ഇതിൽ വെച്ച് അടയ്ക്കുകയാണ്. അപ്പോൾ നമ്മളിനി ഇത് ഇതിലേക്ക് ഇതിൻ്റെ ഇലകളുടെ അടിഭാഗത്തേക്കാണ് നമ്മൾ അടിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ജസ്റ്റ് നമുക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇലയുടെ അടിഭാഗം നന്നായിട്ട് നനയുന്ന രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. മുളകിൻ്റെയൊക്കെ നമുക്ക് ഈ അടിയിൽ ഇലകളുടെയൊക്കെ അടിഭാഗത്തേക്കാണ് ഇത് അടിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ നല്ല രീതിയിൽ ഇലയുടെ അടിയിലിരുന്ന് തിന്നുന്ന ഇലതീനി പുഴുക്കൾ, അതുപോലെ ഈ വെള്ളീച്ചകളൊക്കെ ഉണ്ടാവും. ഈ തക്കാളിയുടെ ഇലയുടെ അടിയിൽ വന്നിരിക്കുന്ന നീരൂറ്റി കുടിക്കുന്ന വെള്ളീച്ചകളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ഒരു കീടനാശിനി നല്ല രീതിയിൽ എഫക്റ്റീവായിട്ട് വർക്ക് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇത് നമുക്ക് ഈ ഒരു കീടനാശിനി എല്ലാവർക്കും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഫലപ്രദമാണെങ്കിൽ ഇതൊന്ന് പറയുക, അതിൻ്റെ റിസൾട്ട് കമൻറ്റ് ചെയ്യുക. ഇപ്പോൾ നമ്മൾ ഈ വളം അടിച്ചതിന് ശേഷം ഒരു 2-3 ദിവസത്തിന് ശേഷമുള്ള ഒരു വിഷ്വലാണ് നമ്മൾ എടുക്കുന്നത്. ഇത് നമ്മൾ കണ്ടോ, അപ്പോൾ ഈ വെണ്ടേമയൊക്കെ നമുക്ക് നിറച്ച് ഈ പ്രാണികളുണ്ടായിരുന്നു. ഇത് മഞ്ഞ കളറിലായിരുന്നു. അത് മുഴുവൻ ഇപ്പോൾ ചത്ത് ഇതേ കണ്ടോ, കളർ മാറി, അതിലൊക്കെ നശിച്ചു പോയിരിക്കുകയാണ്. കണ്ടോ, ഒരുപാട് പറ്റി പിടിച്ചിരിക്കുകയായിരുന്നു ഇതിൻ്റെ അടിയിൽ മുഴുവൻ. അപ്പോൾ ആ നീരൂറ്റി കുടിക്കുന്ന പഴയ ജീവികളൊക്കെ നശിച്ചു പോയിട്ടുണ്ട്. പിന്നെ പുതിയത് വന്നിട്ടുള്ളവർ മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു, ഒന്നോ രണ്ടോ ഒക്കെ കാണുന്നുള്ളൂ. ഈ ഇല മുഴുവനായിട്ട് നമുക്ക് ഇതിൻ്റെ അടിയിൽ ഫുള്ള് നിറച്ചിരിക്കുകയായിരുന്നു. അത് കുറേയൊക്കെ പോയിട്ടുണ്ട്. ഇത് നമ്മൾ ഇടയ്ക്ക് അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ അളവ് നമുക്ക് കുറയ്ക്കാൻ പറ്റുമായിരിക്കും. ഈ പ്രാണികളും ജീവികളും വരുന്നതിൻ്റെ അളവ് കുറയ്ക്കാൻ സാധിക്കും തോന്നുന്നു.
അതുപോലെ തന്നെ നമ്മൾ ഇവിടെ മുഞ്ഞയിൽ പയറിലുണ്ടായിരുന്ന മുഞ്ഞ കീടത്തിനെ അടിച്ചിട്ടുണ്ടായിരുന്നു. അവർ ഇതുപോലെ വളരെയധികം കുറഞ്ഞിട്ടുണ്ട്. ഇവിടെയൊക്കെ ഈ ഭാഗത്തൊക്കെ നല്ല പോലെ ഉണ്ടായിരുന്നു. അവർ നീരൂറ്റി കുടിച്ചതാണ് ഈ കളർ മാറിയിട്ടുള്ളത്. പക്ഷേ ഏറ്റങ്ങളൊക്കെ ഇപ്പോൾ ചത്തുപോയിരിക്കുകയാണ്. ഇവിടെയൊക്കെ നല്ല പോലെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇതിൽ നമുക്ക് കാണുന്നത് ഈ അതിൻ്റെ അവർ നശിച്ചു പോയതിന് ശേഷം ആ തണ്ടിന് വന്നിട്ടുള്ള കളർ ചേഞ്ച് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ അവരൊക്കെ കൊഴിഞ്ഞു പോയിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ നമുക്ക് വളപ്രയോഗം അല്ല, ഇങ്ങനെയുള്ള നമുക്ക് പെസ്റ്റിസൈഡ് നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഇങ്ങനെയുള്ള മുഞ്ഞയ്ക്ക് വേണ്ടി നമ്മൾ ഉപയോഗിക്കുമ്പോൾ മുഞ്ഞ അതുപോലെ തന്നെ പുഴുക്കളൊക്കെ നല്ല റിസൾട്ട് കാണുന്നുണ്ട്. അവരൊന്നും പിന്നെ നമ്മുടെ ചെടികളുടെ ഇടയിൽ കാണുന്നില്ല അധികം. അപ്പോൾ ഈ ഒരു വളക്കൂട്ട് അല്ലെങ്കിൽ ഈ ഒരു മരുന്ന് നിങ്ങൾക്കും പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ ഇത് ആവശ്യമുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you. Thanks for watching Info for Life.